നിങ്ങൾ നമ്മളെ ക്ഷേത്രത്തിൻ്റെ പേര് കടവത്തേവ് ക്ഷേത്രം.
കടവത്ത് ക്ഷേത്രം.
അവിടെയാണ് ഇന്ന് കുഴി കുഴിക്കുന്നത്,
ഇന്ന് ആ ഹിറ്റാച്ചി കൊണ്ടുവന്ന് കുളം കുഴിക്കാനുള്ള ഹിറ്റാച്ചി കൊണ്ടുവന്ന് കുളം കുഴിക്കാനുള്ള ശ്രമം നടത്തി.
ശ്രമം നടത്തുന്നത്.
ആ, എനിക്കിവിടെ 39 സെന്റിനാണ് ഞാൻ കരമടച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് എത്ര സെൻറ്റ് ഉണ്ട് അവിടെ? എന്താണ് പേര്?
സ്മിത.
സ്മിത. സ്മിത എന്ന അർജി കക്ഷിയാണ് ഇപ്പോൾ സിറ്റി കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നിൽക്കുന്നത്. സ്മിതയുടെ 39.25 സെൻറ്റ് അമ്പല ഭാരവാഹികൾ ACB വെച്ച് കുളം തോണ്ടാൻ ശ്രമിക്കുന്നതിൻ്റെ എതിരെയാണ് ഇപ്പം സ്മിത നമ്മളെ കൊല്ലം സിറ്റി കമ്മീഷണർ ഓഫീസിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. വളരെ സങ്കടപരമായ ഒരു കാര്യമാണ്. വിധവയാണ്. ഇതിനു മുമ്പും ശ്രമങ്ങൾ നടത്തി. ഇപ്പോൾ കോടതി ഇല്ലാത്ത സമയം, കോടതി അവധി ആയതുകൊണ്ട് പേരി എന്തായാലും സാമൂഹ്യ വിരുദ്ധന്മാരുടെ അല്ലെങ്കിൽ അമ്പല ഭാരവാഹിയുടെ എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. കണ്ടാലറിയാവുന്ന ഒരു സംഘം ആൾക്കാരാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ കുഴി കുഴിക്കുന്ന എന്ന് അറിയാൻ കഴിഞ്ഞതും അവരെ നേരിട്ട് കാണുകയും ചെയ്ത് അവർക്ക് ഭീഷണിയുണ്ട്. ജീവനും സ്വത്തിനുമൊക്കെ അവർക്ക് സംരക്ഷിക്കേണ്ടതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്. പോലീസ് ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ സിറ്റി കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ചാത്തന്നൂർ ACPക്ക് കൈമാറിയിട്ടുണ്ട്. തുടർന്ന് വരും ദിവസം സ്മിതയുടെ വസ്തുവിൽ കയ്യേറിയ അമ്പല ഭാരവാഹികളുടെ എതിരെ തീർച്ചയായിട്ടും കേസെടുത്ത് ചാർജ് ചെയ്യണം. അല്ലെങ്കിൽ മറ്റ് വസ്തുക്കൾ കയ്യേറി കുഴിയെടുക്കാനുള്ള അനുമതി ആരാണ് കൊടുത്തത് എന്നാണ് നമുക്കറിയേണ്ടത്. എന്തായാലും സ്മിതയുടെ പരവൂരിലേക്ക് കക്ഷിയുടെയും പരാതി എന്താണെന്ന് പ്രേക്ഷകരെ കൂട്ടി പോവുകയാണ്. എന്താണെന്ന് നമുക്കറിയാം. ഓക്കെ. കടവത്തുകാവ് ക്ഷേത്രം. കടവത്തുകാവ് ക്ഷേത്രത്തിലേ വരുന്നത് ഈ വഴിയാണ്. ഈ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഈ ക്ഷേത്രമാണ്. കണ്ടോ, ഈ ക്ഷേത്ര ഭാരവാഹികൾ സ്മിതയുടെ വസ്തു കയ്യേറി കുളം തോണ്ടിയെന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ
അത് അവർ വിട്ടുതരാം, അവർ വിട്ടുതരേണ്ട ആവശ്യമില്ല. കാര്യം ക്ഷേത്രത്തിൻ്റെതാണ്. മുമ്പ് ഈ
ഇത് പുതിയ കുളം കുഴിക്കാൻ ശ്രമിക്കുന്നു, അവരുടെ പുരയിടത്തിൽ കുഴിച്ചിരിക്കുന്നു എന്നാണ് ആ പരാതി വരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം. അടയ്ക്കാമരമാണ് അവരുടെ ലെവല്.
ആ അടയ്ക്കാൻ മരമാണ് അവരുടെ ലെവൽ.
ഇവരിങ്ങോട്ട് എടുത്തതാണ്, കാരണം ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട്
ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം 3 ചുവട് വഴി, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു വസ്തുവിൻ്റെ 3 ചുവട് വഴിയുണ്ട് അതിൻ്റെ
എടുത്തതാണ്.
ആ ആ ആ അതിൻ്റെ ഇവിടെ ആ
ഇടയ്ക്ക് ഇതുകൊണ്ട് ആ 3 ചുവട് വഴി, അതിൻ്റെ ഇടയ്ക്ക് ആ അടയ്ക്കാമരത്തിൻ്റെ ഇപ്പുറത്തൊരു 3 ചുവട് ചെറുതായിട്ട് ഒരു ഇതുണ്ടല്ലേ, അത് അടുത്ത വസ്തുവിൻ്റെ വഴിയാണത്.
വഴി അടുത്ത. പക്ഷെ വേറൊരാളുടെ വസ്തുവിൽ ആർക്കും കുഴിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അത് അവർ പറയുന്ന അങ്ങനെ കുഴിക്കണ്ടെന്ന് അല്ല അവർ പറയുന്നത്
ആരുടെയും വസ്തുവിൽ പോയില്ലല്ലോ.
പോയില്ല.
വാസിയെടുത്ത് ആരെടുത്ത് വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുളം ഉണ്ടെന്നറിയാം.
വില്ലേജ് ഓഫീസ്, അതെ, ബില്ലാൻ കൊടുക്കുമ്പോൾ സർവേ എടുക്കുമല്ലോ.
ഓ.
അളക്കുമ്പം എന്താണ് അവരുടെ വസ്തുവിലാണോ കുഴിച്ചതില്ലെന്ന് അറിയില്ല. അപ്പോൾ ഇതിവിടെ കരിമീനെ വളർത്തുന്ന സ്ഥലമാണ്.
ആ, ഇത് കരിമീനും കണമ്പ് കിടപ്പുണ്ട് അത് വരെ.
ഇത് ഇവർക്കുള്ളതാണോ? ഇവരുടെ ആണോ ഈ കായ?
ആ.
ശരി, കരിമീനെ വളർത്തുന്ന സ്ഥലമാണ്. പരാതിക്കാരിയുടെ പരാതി, കമ്മീഷൻ ഓഫീസിൽ നിന്ന് പരാതി കൊടുത്ത സ്മിതയുടെ വസ്തുവിലും ഇവിടെ കരിമീനെ വളർത്തുന്ന ഒരു സ്ഥലമാണ്. നമുക്കിപ്പോൾ കാണാം. കായൽ ഭാരതത്തിൻ്റെ സൈഡിലാണ്. വളരെ ഭംഗിയോടൊക്കെ തന്നെ ജീവിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നല്ല കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യുന്നത്. നമുക്ക് മറ്റാരും ചെയ്യാത്ത തൊഴിലുകളൊക്കെയാണ് സ്മിത കണ്ടെത്തിയിരിക്കുന്നത്. അവർ വളരെ ഇങ്ങനെ അവർ ഇതിനു മുമ്പ് താമസമുള്ള വീടായിരുന്നു ഇവിടെ. ഇവരുടെ വസ്തു ഇപ്പോൾ കയ്യേറി അമ്പലക്കാർ 39.25 സെൻറ്റ് സ്ഥലം ഇവിടെ ഉണ്ട്. അമ്പലക്കാർ കുഴി കുഴിച്ചെന്ന പരാതിയിലാണ് ഇപ്പോൾ നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അന്വേഷണത്തിനായി നമ്മളെ കൊല്ലം ചാത്തന്നൂർ ACPക്ക് കൈമാറിയിട്ടുണ്ട്. വരും ദിവസം കക്ഷിക്കും എതിർകക്ഷിക്കും, അർജിക്കക്ഷി എതിർകക്ഷിയുടെയും നമുക്ക് കുറ്റം പറയാൻ ആർക്കും ഇപ്പം പറ്റുന്നില്ല. അർജിക്കക്ഷിയുടെയും എതിർകക്ഷിയുടെയും വാദം കേട്ടതിന് ശേഷമേ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അങ്ങനെ ആർക്കും വസ്തു കല്ല് പിഴുതെറിയാനോ അല്ലെ മാറ്റി വെക്കാനോ ഒന്നും കുറ്റകരമാണ്. ചേച്ചി എവിടെ താമസിക്കുകയാണ്?
ഞാൻ അപ്പുറം.
അപ്പുറത്ത്. ഇതാണ് ക്ഷേത്രം, കുടുംബക്ഷേത്രമാണ്.
എൻ്റെ കുടുംബക്ഷേത്രമാണ്.
ഈ കുടുംബക്ഷേത്രത്തിന് എത്ര സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ട്?
അത് ഇപ്പൊ ഒരുപാട് കുറവാണ്.
പഴയ ആൾക്കാർ
കുറവാണ് അല്ലേ?
മുമ്പ് ഉണ്ടായിരുന്നു, വസ്തു
ഇപ്പൊ ഒരുപാട് ഒരുപാട്
ആ,
ഉണ്ടായിരുന്നു.
കുറവായിരുന്നു.
ഇപ്പം വളക്കുന്നതിനെ നോക്കി
ഇന്നലെ ഇന്ന്
വീട്ടിലെ പയ്യൻ്റെ എന്നാണ് ഇവർ വസ്തു വാങ്ങിച്ചത്.
കിടന്ന് 3 ചവിട് ഇങ്ങനെ
വസ്തു വാങ്ങിച്ചത്.
ആ ഇല്ല, പയ്യൻ്റെ
ആ നടുക്കൂടെ അടയ്ക്കാമരം കാണുന്നില്ലേ? നമ്മൾ നടന്നു പോയാ അടയ്ക്കാമരത്തിന്റെ അപ്പുറത്താണ് അവരൊക്കെ.
ആ ആ ആ
ഇപ്പുറം സൈഡിൽ നടുക്കൂടെ അപ്പുറത്ത് 5 സെന്റ് പെരടുണ്ട്.
5 സെന്റ് ഇവർ കൊടുത്തിട്ടുണ്ട്
അവരൊക്കെ പോകാനാണ് ആ
ആ
അപ്പുറത്തോട്ടുള്ളവരൊക്കെ.
അടയ്ക്കാമരത്തിന്റെ നടുക്കൊരു ചെറിയ വഴി കാണുന്നത്.
ആ വഴിയാണ് ഇട്ടിരിക്കുന്നത്.
എത്ര ഈ അമ്പലത്തിൽ എത്ര കുടുംബക്കാരുണ്ട്? കുറഞ്ഞ 50 പേരോളം കാണുമോ?
50 അല്ല, 500 കൂടുതൽ, 1000-ത്തിനടുപ്പിച്ചുണ്ട്.
അമ്പതൊന്നുമല്ല, ഒരുപാട്
1000-നടുത്ത്. പരവൂർ കടവത്ത് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നും ക്യാമറ മീനാക്ഷിയോടൊപ്പം കൊല്ലത്തു നിന്നും KM Media ക്ക് വേണ്ടി ശില്പി രാജേന്ദ്ര പ്രസാദ്.